ഗേസ്, ആപ്പൻ ഇവിടെ ഈ പറമ്പ് വാങ്ങുമ്പോൾ ഒരു കാലിപ്പറമ്പാണ്, ഒന്നോ രണ്ടോ തെങ്ങ് മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത് എന്നോട്. അങ്ങനത്തെ ഈ സ്ഥലത്ത് ഇപ്പം ഇല്ലാത്ത മരങ്ങളില്ല. കണ്ടോ, എന്തെല്ലാം മരങ്ങൾ, എത്ര തെങ്ങുകൾ, കവുങ്ങ്, നിറയെ കവുങ്ങാണ്. ഈ വീടിരിക്കുന്ന ഈ സ്ഥലം മാത്രം ഒന്നും ഇല്ലാണ്ടുള്ളൂ. ഇതാ എല്ലാ മരങ്ങളും ഇതാ, എല്ലാ അങ്ങോട്ടെല്ലാം ഉണ്ട്. എനിക്കിപ്പം പോകാൻ അങ്ങോട്ട് വയ്യ. ഇവിടെയുള്ള പ്ലാവ്, ഈ മാവ്, തത്തക്കൊത്ത മാങ്ങ അതാ കാണുന്നത്. ഈ പ്ലാവ് എല്ലാം, എല്ലാ മരങ്ങളും അപ്പൻ വെച്ചുണ്ടാക്കിയതാണ്. ഇവിടെയും കവുങ്ങും പ്ലാവും, അതവിടെ അതൊരു മാവ്. നിറയെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ മാവും കവുങ്ങും പ്ലാവും എല്ലാ സാധനവും അപ്പം വെച്ചുണ്ടാക്കിയതാണ് സ്വന്തമായിട്ട്. ഈ സ്കൂൾ മാഷേ, അപ്പം മാഷായിരുന്നു, ഹെഡ് മാഷായിട്ട് റിട്ടയർഡായി. ഈ മാഷ് സ്കൂളിലേക്ക് പോകുന്ന സമയം കൊണ്ടുവന്ന് ഇതെല്ലാം ഉണ്ടാക്കി. ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് അപ്പനെ സ്കൂളിൽ പഠിപ്പിക്കാൻ പോകുന്നത്. ഭയങ്കര കഴിവല്ലേ അതെന്തായാലും സമ്മതിച്ചു കൊടുക്കാണ്ട് കഴിയില്ല. അത്തിപ്പഴം, അവക്കാഡോ, തെങ്ങുകൾ, ഇവിടെ ഉള്ള ഈ മാവ്, ബാക്കി ചെടിയൊന്നും ഇല്ല, മാവുകൾ കണ്ടോ, നിറയെ മാങ്ങയായിട്ട് മാവിങ്ങനെ നിൽക്കുന്നുണ്ട് ഇവിടെ. ഇല ഇത് എന്തെന്നാ അതിൻ്റെ പേര്? നമ്മുടെ ബിരിയാണി കറപ്പ. നെല്ലിമരം, നെല്ലിമരം എന്തോ ആയിപ്പോയി. ശരിക്ക് ഉണ്ടാകേണ്ട ടൈമായി. നമ്മളെ ദേവദാരു തെങ്ങുകൾ കണ്ട, ഇതെല്ലാം അപ്പം വെച്ച തെങ്ങാണ്. അതിൻ്റെ ഉള്ളിലൊരു മാവുണ്ട്, പ്ലാവ്, അവിടെയൊരു മാവ് കണ്ടോ, മാവും തെങ്ങും പ്ലാവും എല്ലാം ഈ ചുറ്റിനും ഇനി താഴെ ഇതെല്ലാം കവുങ്ങും. ഇപ്പോൾ ഇതിന് താഴെയിട്ടും ഉണ്ട്. ഇതെല്ലാം അപ്പം സ്വന്തമായിട്ട് വെച്ച് വളർത്തിയതാണ്. നമുക്കൊരു തെങ്ങിൻ്റെ തയ്യോ അല്ലെങ്കിൽ ഒരു കവുങ്ങിൻ്റെ തയ്യോ വളർത്തി ആകുന്നുണ്ടോ? ഇപ്പോൾ ഞാൻ നേരത്തെ ഒരു വീഡിയോയിലിട്ടിന് തൈ നനക്കുന്ന. ആ തൈ നനച്ചിട്ട് വേഗം കൊണ്ടുപോയി കുഴിച്ചിടണേ. നമ്മളാണെങ്കിൽ പറയും, ആ ഈ വയസ്സ് കാലത്ത് ഇനി ഒരു വേണ്ടോല് ആർക്കാ വേണ്ടതെന്ന് വെച്ചാൽ ഓല് വെച്ചോട്ടെ എന്നറിയും നമ്മൾ. താഴത്തെ സ്ഥലത്തെല്ലാം ഉണ്ട്. എല്ലാം ഇവർ വെച്ച് ഇതാന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമാണ്, ഭയങ്കര അത്ഭുതം തോന്നുന്നു. കാരണം ഇത്ര നല്ല അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണത്. എല്ലാം പറമ്പിൽ വെച്ച് പിടിപ്പിച്ചത് എനിക്ക് തന്നെ ഉപയോഗിക്കാമെന്നല്ല, നാളെ ആരെങ്കിലും ഉപയോഗിച്ചോട്ടെ. പക്ഷെ ഓല് ഓലെ കടമ ചെയ്യുന്നു. നമ്മളും അങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രദേശം തന്നെ ഒരു കാട് പ്രദേശമാവും അല്ലേ? ഇത് ഒരു മാത്തൈ വരെ കുഴിച്ചിടാൻ ഇവിടെ ആർക്കാ? ആ മാങ്ങ വേണേ പുറത്തുനിന്ന് വാങ്ങാമല്ലോ ഉള്ള ചിന്തയാണ്. പിന്നെ തേക്കെല്ലാം നല്ലോണം മുറിച്ചിന്. തേക്ക് വലിയ തേക്കെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് കാണിച്ചു തരാം. എന്തൊരു രസമുണ്ടല്ലേ വാതിക്കൽ. വലിയ സന്ധ്യ ആകുമ്പോഴത്തേക്കിനി എല്ലാ കിളികളും എല്ലാം വന്ന് രാവിലെ ആകുമ്പോഴത്തേക്ക്, അമ്മോ, രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് ഇവരെ ശബ്ദം എന്ത് രസമുണ്ടാവും കേൾക്കാൻ. പലതരം കിളികൾ ഭയങ്കര ശബ്ദം ഉണ്ടാക്കി കലപില കലപില, നല്ല രസമുണ്ട് കാണാൻ.